മധുപാനത്തിന് അടിമ എങ്കിൽ സാത്താനുക്കും അടിമ തന്നെ നീ. ബീഡി സിഗരറ്റിന് അടിമ എങ്കിൽ സാത്താനുക്കും അടിമ തന്നെ നീ. വെറ്റിലപ്പാക്ക് പോവേലക്കു അടിമ എങ്കിൽ സാത്താനുക്കും അടിമ തന്നെ നീ. മയക്കുമരുന്നിനു അടിമ എങ്കിൽ സാത്താനുക്കും അടിമ തന്നെ നീ. എവിടേക്കാണ് നിന്റെ യാത്ര? നരകത്തിലേക്കോ സ്വർഗത്തിലേക്കോ? മധുപാനത്തിന് അടിമ എങ്കിൽ സാത്താനുക്കും അടിമ തന്നെ നീ. ബീഡി സിഗരറ്റിന് അടിമ എങ്കിൽ സാത്താനുക്കും അടിമ തന്നെ നീ. വെറ്റിലപ്പാക്ക് പോവേലക്കു അടിമ എങ്കിൽ സാത്താനുക്കും അടിമ തന്നെ നീ. മയക്കുമരുന്നിനു അടിമ എങ്കിൽ സാത്താനുക്കും അടിമ തന്നെ നീ. എവിടേക്കാണ് നിന്റെ യാത്ര? നരകത്തിലേക്കോ സ്വർഗത്തിലേക്കോ? മധുപാനത്തിന് അടിമ എങ്കിൽ സാത്താനുക്കും അടിമ തന്നെ നീ. ബീഡി സിഗരറ്റിന് അടിമ എങ്കിൽ സാത്താനുക്കും അടിമ തന്നെ നീ. വെറ്റിലപ്പാക്ക് പോവേലക്കു അടിമ എങ്കിൽ സാത്താനുക്കും അടിമ തന്നെ നീ. മയക്കുമരുന്നിനു അടിമ എങ്കിൽ സാത്താനുക്കും അടിമ തന്നെ നീ. എവിടേക്കാണ് നിന്റെ യാത്ര? നരകത്തിലേക്കോ സ്വർഗത്തിലേക്കോ? മധുപാനത്തിന് അടിമ എങ്കിൽ സാത്താനുക്കും അടിമ തന്നെ നീ. ബീഡി സിഗരറ്റിന് അടിമ എങ്കിൽ സാത്താനുക്കും അടിമ തന്നെ നീ. വെറ്റിലപ്പാക്ക് പോവേലക്കു അടിമ എങ്കിൽ സാത്താനുക്കും അടിമ തന്നെ നീ. മയക്കുമരുന്നിനു അടിമ എങ്കിൽ സാത്താനുക്കും അടിമ തന്നെ നീ. എവിടേക്കാണ് നിന്റെ യാത്ര? നരകത്തിലേക്കോ സ്വർഗത്തിലേക്കോ? മധുപാനത്തിന് അടിമ എങ്കിൽ സാത്താനുക്കും അടിമ തന്നെ നീ. ബീഡി സിഗരറ്റിന് അടിമ എങ്കിൽ സാത്താനുക്കും അടിമ തന്നെ നീ. വെറ്റിലപ്പാക്ക് പോ.